നമസ്കാരം. പലർക്കും ഉള്ളൊരു സംശയം, നമ്മുടെ ആഗ്രഹങ്ങളൊന്നും തീരാതെ നമുക്കെങ്ങനെ ഈ ജന്മത്തിൽ മോക്ഷം ലഭിക്കും? കാരണം നമ്മുടെ ആഗ്രഹങ്ങൾ തീർന്നില്ലെങ്കിൽ പിന്നെയും പിന്നെയും ജന്മങ്ങളെടുത്ത് നമ്മുടെ ഈ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എല്ലാം സഫലീകരിച്ചിട്ട് നമ്മുടെ മനസ്സ് ശാന്തമായതിനു ശേഷമേ ശരിക്കും മോക്ഷം ലഭിക്കുകയുള്ളൂ എന്നാണ് അതിന്റെ സത്യം. ഞാനീ പറയുന്ന കാര്യം കറക്റ്റാണ്, നിങ്ങളുടെ സംശയവും കറക്റ്റാണ്. അപ്പൊ ഈ ജന്മത്തിൽ എങ്ങനെ മോക്ഷം ലഭിക്കും? ഇപ്പോൾ ഒന്നാമത് കലിയുഗം അവസാനിച്ചുകൊണ്ടിരിക്കുന്നു. അവസാന സ്റ്റേജിലായതുകൊണ്ട് അത്രയധികം നെഗറ്റീവാണ് ബലപ്പെട്ട് നിൽക്കുന്നത്. അപ്പൊ എന്നിലൂടെ കേൾക്കുന്ന ഈ ജ്ഞാനത്തിന്റെ വാക്കുകളും ഈ അറിവുകളൊക്കെ ലഭിക്കുന്നവർക്ക് ഇനി ശരിക്കും പറഞ്ഞാൽ ഒരു പുനർജന്മം ഇല്ല എന്ന് ദൈവം പറയുന്നു. അപ്പൊ ഈ പുനർജന്മവും ഇല്ല. എന്നാൽ ഇതൊക്കെ ഇപ്പൊ കേൾക്കുന്നവർക്ക് ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പല പല മേഖലകളിലൊക്കെ ഇനി എന്തെല്ലാം കാര്യങ്ങൾ റെഡിയാവാനുണ്ട്. അപ്പൊ ഇതൊന്നും ആവാതെ എങ്ങനെ നമുക്ക് മോക്ഷം ലഭിക്കും? അപ്പൊ അതിനെക്കുറിച്ചാണ് ഇപ്പോൾ ഞാൻ ചില കാര്യങ്ങൾ പറയുന്നത്. അങ്ങനെ സംഭവിക്കും, അത് ലഭിക്കും, ഉറപ്പാണ്. അത് എങ്ങനെ എന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ നിരാശ, ഇതെല്ലാം നമുക്കിപ്പോൾ വന്ന് നിൽക്കുന്നത് നമ്മുടെ ഇപ്പോഴത്തെ മൈൻഡ് സെറ്റ് അനുസരിച്ചാണ്. മെയിനായിട്ടുള്ളൊരു കാര്യം, നമുക്കിപ്പോൾ പലർക്കും ഏതാണ്ട് ദൈവികമായി നിൽക്കുന്ന ഒരു 90-95% പേർക്കും നിരാശയാണ്. അതിലെ പ്രധാന കാരണങ്ങൾ കുടുംബം, ജോലി, ചിലപ്പോൾ വീടിന്റെ കാര്യം, ബാധ്യതകൾ, ഇങ്ങനെ പല പല രീതിയിൽ ഒന്നും അങ്ങോട്ട് സക്സസ് ആയി പോകുന്നില്ല. അപ്പൊ ഭാര്യയുടെ കേസിലാണെങ്കിലും മക്കളെ കാര്യത്തിലും ഒക്കെ നിരാശകളാണ്. അപ്പൊ ഈ നിരാശ ആണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയൊരു തടസ്സം. ഈ നിരാശ മാറി നമ്മുടെ ആഗ്രഹങ്ങൾ സഫലം ആകുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആ പൂർത്തീകരണം വരുന്നത്. അപ്പൊ ഈ ആഗ്രഹങ്ങളൊന്നും നടക്കാത്തത് കൊണ്ടാണല്ലോ ഈ നിരാശ വരുന്നത്. ഈ പ്രപഞ്ചത്തിന് ഒരു വ്യവസ്ഥയുണ്ട്. അതെല്ലാ മനുഷ്യർക്കും ദൈവം ആ ഒരു വ്യവസ്ഥയിൽ മുന്നോട്ട് പോകാനാണ് ഈ ജന്മം തന്നിരിക്കുന്നത്. അപ്പൊ ഈ ജന്മത്തിലൂടെ ആ വ്യവസ്ഥ അനുസരിച്ച് നമ്മുടെ മൈൻഡ് സെറ്റ് എത്താത്തത് കൊണ്ടാണ് പിന്നെയും പിന്നെയും ജന്മങ്ങളെടുത്ത് നമ്മളെ ആ ഒരു മനസ്സിലേക്ക് എത്തിക്കുന്നത്. കാരണം നമ്മൾ പല പല ജന്മങ്ങളെടുത്ത് പല ജീവികളായിട്ടും വൃക്ഷങ്ങളായിട്ടും സസ്യരായിട്ടും അങ്ങനെ പല രീതിയിൽ നമ്മുടെ ജന്മമെടുത്തിട്ട് അവസാനം മനുഷ്യജന്മം തരുമ്പോൾ നമുക്ക് ഇത്രയും നാൾ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ജന്മത്തിലൂടെ കഴിഞ്ഞു പോയ എല്ലാവിധ വാസനകളും നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പൊ ഈ വാസനകളെല്ലാം ശരിക്കും ഈ മനുഷ്യജന്മത്തിൽ നമുക്ക് ഉപയോഗം വരും പല മേഖലകളിൽ. അപ്പൊ ഇത് ഒക്കെ ഉണ്ടെങ്കിലേ നമുക്ക് ഈ മനുഷ്യജന്മത്തിൽ ഒരു പൂർത്തീകരണം ലഭിക്കുകയുള്ളൂ. കാരണം ഈ മനുഷ്യജന്മം എന്ന് പറയുന്നത് ഇതിന്റെ എല്ലാത്തിന്റെ ഒരു പ്രാക്ടീസ് ചെയ്യുന്ന ഒരു മേഖലയാണ്. പക്ഷെ എല്ലാവർക്കും എല്ലാം വേണ്ടി വരില്ല. വേണ്ടവർക്ക് ആ കഴിഞ്ഞ ജന്മത്തിലുള്ള വാസനയാൽ വേണം ഈ മനുഷ്യജന്മത്തിൽ അവരത് ചെയ്ത് മുന്നോട്ട് പോകാൻ.
എന്നാൽ ഈ മനുഷ്യജന്മം എന്ന് പറയുന്നത് ഇതിന്റെയൊക്കെ എല്ലാത്തിന്റെയും കാര്യകാരണങ്ങളെല്ലാം മനസ്സിലാക്കി നമുക്ക് ഒരു ജ്ഞാനം അല്ലെങ്കിൽ ഒരു ജ്ഞാനിയായി മാത്രമേ നമുക്കിത് പൂർത്തീകരണം നടക്കുകയുള്ളൂ. അപ്പൊ ഈ പൂർത്തീകരണം നടന്ന് ആ ഒരു പ്രപഞ്ചം ഉദ്ദേശിക്കുന്ന മൈൻഡ് സെറ്റിൽ ഇതിനെല്ലാത്തിനെയും മനസ്സിലാക്കി എത്തുന്ന വ്യക്തിക്കാണ് ഈ മോക്ഷം ലഭിക്കുന്നത്. അപ്പൊ നമ്മുടെ മൈൻഡ് സെറ്റ് ആ ഒരു ലെവലിൽ എത്താത്തത് കൊണ്ടാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ നിരാശയും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്ന് നമുക്ക് കിടക്കുന്നത്. അപ്പൊ ആ നിരാശയും വിഷയങ്ങളൊക്കെ വരുമ്പോൾ അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള അറിവോ അത്രയും മനോബലമോ ഇല്ലാത്തത് കൊണ്ടാണ് ആത്മഹത്യയിലേട്ടൊക്കെ തിരിയുന്നത്. എന്നാൽ അതെല്ലാം ഒരു ഒളിച്ചോട്ടമാണ്. പിന്നെയും അതിന്റെ ശിക്ഷ അനുഭവിച്ച് അതിന്റെ കർമ്മഫലവും അനുഭവിച്ച് പിന്നെയും ജന്മമെടുത്ത് ശരിക്കും ആ പ്രകൃതി ഉദ്ദേശിക്കുന്ന മൈൻഡ് സെറ്റിൽ എത്തേണ്ടതാണ്. അപ്പൊ നമ്മൾ ആ ഒരു മൈൻഡ് സെറ്റിൽ ഇപ്പോ ഈ കാലഘട്ടത്ത് എന്നിലൂടെ ഇതൊക്കെ കേൾക്കുന്നവരെ ദൈവം എത്തിക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ അവരുടെ ആഗ്രഹങ്ങൾ ക്ലിയർ ആകും? അപ്പൊ ഇനി ഒരുപാട് ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ ആവശ്യങ്ങളോ ഇനി കിടപ്പുണ്ടല്ലോ. അപ്പൊ ഇതൊന്നും ക്ലിയർ ആകാതെ എങ്ങനെ നമുക്ക് പോകാൻ പറ്റും? ഇനി ചിലപ്പോൾ 50-ാമത്തെ വയസ്സായി കാണും, ചിലപ്പോൾ ഇപ്പൊ നമുക്ക് 65 വയസ്സായി കാണും, ചിലപ്പോൾ 70 വയസ്സായി കാണും. അപ്പൊ പല ആഗ്രഹങ്ങളും ഇനിയും കിടപ്പുണ്ട്. പക്ഷേ അപ്പൊ ഇനി എങ്ങനെ മോക്ഷം ലഭിക്കും? അപ്പൊ ഈ മോക്ഷം കിട്ടും കിട്ടും എന്ന് പറയുന്നതും ആ ദൈവത്തോടുള്ള കണക്ഷൻ കിട്ടും എന്നൊക്കെ പറയുന്നതിൽ കൊണ്ട് ഈ ഇത്രയും പ്രായമായ നമുക്ക് ഇതൊക്കെ സാധിക്കുമോ, ഇത് നടക്കുന്ന കാര്യമാണോ എന്നൊക്കെയാണ് സംശയങ്ങൾ. ഇതിനെല്ലാം ദൈവം ഇപ്പോൾ ചെയ്യുന്നത് ജ്ഞാനം കൊണ്ട് അല്ലെങ്കിൽ പരിജ്ഞാനം കൊണ്ട് ഇതിനെ ക്ലിയർ ചെയ്യുന്ന രീതിയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ ഈ ആഗ്രഹം നമ്മൾക്ക് കിടക്കുന്നതിന്റെ മെയിൻ കാരണം നമ്മുടെ കാഴ്ചപ്പാടും നമ്മുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയും, അതായത് മൈൻഡ് സെറ്റ് ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ടാണ് ഈ ആഗ്രഹം ഇങ്ങനെ നിൽക്കുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള അടിസ്ഥാന തിയറികളും കാര്യങ്ങളും തിരിച്ചറിവ് വരുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ആഗ്രഹം താനേ ഇല്ലാതാകും. പിന്നെ ആ ആഗ്രഹം നമുക്ക് കാണൂല. അപ്പൊ ഈ ആഗ്രഹത്തെ ഇല്ലാതാക്കുന്ന രീതിയിലൂടെയാണ് ഇപ്പോ ദൈവം പെട്ടെന്ന് പെട്ടെന്ന് ആൾക്കാർക്ക് മോക്ഷം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളും ഇങ്ങനെയുള്ള ആദ്യ രഹസ്യങ്ങളും എല്ലാം മനസ്സിലായ വ്യക്തികൾ ഇനി വെറുതെ ഒരു ജന്മം കൊടുത്ത് കളയേണ്ട സമയം ഇനി ഇല്ല. ഇനി സത്യയുഗത്തിലോട്ട് പോകണം. അപ്പൊ ഇതിൽ പോകാൻ പാകത്തിന് നിൽക്കുന്നവരെ അതിലോട്ട് കൊണ്ടുപോകും. അതേസമയം പ്രായപൂർത്തിയായി നമ്മളിനി അവസാന സ്റ്റേജിലേക്ക് ആത്മാവിന് വിടുന്ന ലെവലിലേക്ക് എത്തുന്നവർക്ക് മോക്ഷം ലഭിക്കുകയും ചെയ്യും. അപ്പൊ ഇതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു സ്റ്റേജിൽ നമ്മുടെ മനസ്സിനെ എത്രയും പെട്ടെന്ന് പാകപ്പെടുത്തി ഇതിലോട്ട് എത്തിക്കുക. അപ്പൊ നേരത്തെ മനസ്സ് പാകപ്പെട്ട് ആ ലെവലിൽ എത്തുന്നവർക്ക് പെട്ടെന്ന് ആ സത്യയുഗത്തിലോട്ട് പ്രവേശിക്കുന്ന ഒരു മാനസികാവസ്ഥ അവർക്കുണ്ടാകും. അതായത് അവർക്ക് എല്ലാം സന്തോഷകരവും ഭൂമിയിൽ സമാധാനവും എന്തും ഓക്കെ എന്ന ലെവലിലേക്കുള്ളൊരു മനസ്സ് അവർക്ക് ആവുകയും അവർ സത്യയുഗത്തിലേക്ക് ആസ്വദിച്ച് പോവുകയും ചെയ്യും. അല്ലാത്തുള്ളവർക്ക് മോക്ഷം ലഭിച്ച് അവരങ്ങനെ ദൈവത്തിലോട്ട് പ്രപഞ്ചത്തിലോട്ട് അലിഞ്ഞു പോവുകയും ചെയ്യും. അപ്പൊ ഇതാണ് ഇപ്പൊ ദൈവം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനുള്ള ചില കാര്യങ്ങൾ എന്താണ് ആ പരിജ്ഞാനം, അത് നിങ്ങൾക്ക് ഞാൻ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഒരു ചില ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
ഒരു വലിയൊരു ധനികനായ ഒരാളുടെ മകൻ. അപ്പൊ അയാൾക്ക് ഇഷ്ടംപോലെ വസ്തുക്കളുണ്ട്, പല പല ബിസിനസ്സുകളുണ്ട്, അപ്പം കോടിക്കണക്കിന് കോടാനുകോടി ആസ്തിയുണ്ട്. കിട്ടുന്ന വരുമാനം എല്ലാം വെച്ച് അയാൾ പുതിയ പുതിയ ബിസിനസ് തുടങ്ങുന്ന ഒരു അച്ഛൻ. അയാളുടെ മകനെയും ഈ അച്ഛൻ ആ ബിസിനസ് മേഖല ഏൽപ്പിച്ചിട്ട് അച്ഛൻ വിശ്രമിക്കുകയാണ്. പക്ഷെ മകൻ എത്ര ശ്രമിച്ചിട്ടും അച്ഛൻ സമ്പാദിച്ചു കൂട്ടുന്നത് പോലെ അല്ലെ പുതിയ പുതിയ ബിസിനസ് മേഖലകൾ ഉണ്ടാക്കുന്നത് പോലെ മകന് കഴിയുന്നില്ല. ഒരൊറ്റ പുതിയ ബിസിനസ് സ്ഥാപനം പോലെ ഈ മകന് പുതിയതായി ഉണ്ടാക്കാൻ കഴിയുന്നില്ല. കാരണം എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും ആ അച്ഛന്റെ കഴിവ് മകന് വരുന്നില്ല. അപ്പൊ മകന്റെ വിചാരം എന്ന് വെച്ചാൽ അച്ഛനുള്ള ദൈവാധീനം എനിക്കില്ല, കാരണം അച്ഛൻ തൊടുന്നതെല്ലാം പൊന്നാക്കുന്നു, എനിക്കത് കഷ്ടിച്ച് മേൽനോട്ടം നേടിക്കൊണ്ട് പോകുന്നതല്ലാതെ എനിക്ക് ഒരു പുതിയ പുതിയ വളർച്ച, അപ്പൊ അച്ഛനെക്കാട്ടിലും മുകളിൽ വരണം, അച്ഛന്റെ മുന്നിൽ ഞാൻ അച്ഛനെക്കാട്ടി സ്മാർട്ടാണ് എന്ന് ആ മകനെ കാണിക്കാൻ അതിയായ ആഗ്രഹമുണ്ട്. പക്ഷെ അത് നടക്കാത്ത കാരണം ആ മകന് നിരാശ. അപ്പൊ അങ്ങനെ നിരാശ വരുന്ന മകൻ ദൈവത്തോട് എങ്ങനെയായിരിക്കും പ്രാർത്ഥിക്കേണ്ടത്, അല്ലെ എങ്ങനെയായിരിക്കും അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ ഒരു പ്രാർത്ഥന ദൈവത്തിലേക്ക് എത്തുന്നു. ഓക്കെ, അതേസമയം ഒരു കൂലിപ്പണിക്കാരൻ അവന്റെ ദിവസമുള്ള വരുമാനം വെച്ചിട്ട് അവൻ മുന്നോട്ട് പോകുന്നു. അവന് അല്പം മദ്യം വേണം, ബാക്കി വീട്ടു ചെലവിന് വേണം, നാളെയും ജോലി വേണം. അപ്പൊ അവന്റെ പ്രാർത്ഥന നാളെയും ജോലി കിട്ടണേ, മറ്റന്നാളും ജോലി ലഭിക്കണമേ, എനിക്ക് അതിനുള്ള ആരോഗ്യം കിട്ടണമേ, ഇതായിരിക്കും ഈ വ്യക്തിയുടെയും പ്രാർത്ഥന. ഇതും ദൈവത്തിലേക്ക് എത്തുന്നു. ദൈവം ഇതിൽ ഏത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കണം? ആദ്യത്തെ പ്രാർത്ഥന നോക്കിക്കോളണം. കോടാനുകോടീശ്വരൻ തലമുറകൾക്കോളം ആവശ്യത്തിനുള്ള സ്വത്തുക്കൾ സമ്പാദിച്ചിട്ടുണ്ട്. പക്ഷെ അച്ഛനെ പോലെ മകന് പറ്റുന്നില്ല, അത് കാരണം നിരാശ. അപ്പൊ ഇതിൽ ശരിക്കുള്ള ദൈവം കാണേണ്ട പ്രാർത്ഥന ഏതാണ്? അപ്പൊ ആ കക്ഷി ഈ നിരാശയിൽ ഇരിക്കുന്ന മകൻ എത്ര ശ്രമിച്ചിട്ടും അച്ഛൻ സമ്പാദിച്ച പോലെ ഇതിനപ്പുറം കോടികൾ സമ്പാദിക്കാൻ കഴിയാത്ത വിഷമത്തിൽ, അതായത് അച്ഛനെക്കാട്ടിലും വലിയ കേമനാണെന്ന് അവന് ആ ഒരു കേമത്വം കാണിക്കാൻ പറ്റാത്ത നിരാശയിൽ കഴിയുന്ന മകൻ മരിച്ചാലും അവന് പുനർജന്മം കിട്ടേണ്ടി വരും. കാരണം ആ മകന്റെ അറിവില്ലായ്മയാൽ അവൻ പുനർജന്മം വാങ്ങിക്കുകയാണ് ചെയ്തത്. അപ്പൊ പുനർജന്മം കിട്ടുമ്പോൾ എന്ത് പറ്റും? ഒരു ദരിദ്രനായി ഉള്ള ജന്മം എടുപ്പിച്ചിട്ട് അന്നുണ്ടായിരുന്ന ഈ മണ്ടൻ പ്രാർത്ഥനയ്ക്കുള്ള പ്രായശ്ചിത്തം എന്ന നിലയിൽ അവൻ അടുത്ത ജന്മത്തിൽ ഈ ഭൂമിയിലിട്ട് പഠിപ്പിക്കും. പഠിപ്പിച്ച് പഠിപ്പിച്ച് അവന്റെ അന്നത്തെ ആഗ്രഹത്തെ അടുത്ത ജന്മത്തിലിട്ട് നശിപ്പിച്ച് ആ അനാവശ്യ പ്രാർത്ഥനയെ മനസ്സിലിട്ട് തന്നെ താഴ്ത്തി, അന്നേക്കുള്ള എന്തെങ്കിലും കിട്ടണേ, എനിക്ക് ഒന്നും വേണ്ടേ, നാളത്തേക്ക് ഒന്നും വേണ്ടേ, ഇന്നത്തെ എന്റെ മക്കളെ ദാരിദ്ര്യം മാറി കിട്ടിയാൽ മതി, ഇന്നെന്റെ മക്കൾക്ക് എവിടെ നിന്ന് ആഹാരം കിട്ടിയാൽ മതി എന്നുള്ള രീതിയിൽ മാറ്റി പ്രാർത്ഥിപ്പിച്ചിട്ട് അവനെ ഈ സത്യം ഇവിടെ ഇട്ട് പഠിപ്പിക്കും. അപ്പൊ വെറുതെയാണ് അവൻ ആ അതിമോഹം കാണിച്ച് പുനർജന്മം വാങ്ങിച്ചത്. ഇതുപോലെ തന്നെയാണ് നമ്മളെല്ലാവർക്കും പറ്റിക്കൊണ്ടിരുന്ന അബദ്ധം. നമ്മൾ ഈ പരിജ്ഞാനം ലഭിക്കുന്നില്ല. ശരിക്കുള്ള ആ വസ്തുത മനസ്സിലാക്കാതെ നമ്മൾ വളർന്ന സാഹചര്യം വെച്ചും നമ്മൾ അയൽവക്കക്കാർക്കും അല്ലെ നമ്മുടെ കുടുംബത്തിലെ മറ്റുള്ളവരെ കണ്ടും ഉള്ള ആ കാഴ്ചപ്പാടിൽ പ്രകൃതിക്ക് വിരുദ്ധമായ രീതിയിലുള്ള ആഗ്രഹം വെച്ചും കൊണ്ട് പ്രാർത്ഥനയും ആ ആഗ്രഹം പൂർത്തീകരിക്കാതെയുള്ള മരണവും. അപ്പം അടുത്ത ജന്മത്തിൽ വന്ന് ഇത് ചിലപ്പോൾ ദൈവം തുടക്കത്തിൽ ഒരു ധനികൻ ആക്കി തരും, പിന്നെ അങ്ങനെ അവനെ താഴ്ത്തി ഒന്നും ഇല്ലാത്തവനാക്കിയിട്ട് ഇവിടെ ഇട്ട് ഈ ഇതിനെ തിരിച്ചും മറിച്ചും പഠിപ്പിച്ചിരിക്കും. അത് എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് പിന്നെയും ഭയങ്കര സംശയങ്ങളും വേണ്ട. അപ്പൊ അങ്ങനെയൊക്കെ രീതിയിൽ പല കഷ്ടത്തിലൂടെയൊക്കെ അത് പഠിക്കേണ്ടി വരും. അപ്പൊ ഈ ജന്മത്തിൽ ഇപ്പൊ എന്നിലൂടെ കേൾക്കുന്നവർ തന്നെ ഈ സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് വസ്തുതകൾ തിരിച്ചറിഞ്ഞ് ഈ പരിജ്ഞാനം ലഭിച്ചാൽ അവരുടെ അനാവശ്യമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം തീരും. എന്നാൽ ആവശ്യങ്ങളെല്ലാം ദൈവം സമയാസമയം നടത്തി തന്നിരിക്കും. നമുക്ക് ഒരിക്കലും നമുക്ക് അപ്പുറോ ഇപ്പുറോ അല്ലെങ്കിൽ നമ്മളുടെ ഭാവനയാലോ ഇപ്പൊ സിനിമ കണ്ടോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാർ പണ്ടത്തെ പാരമ്പര്യം വെച്ചൊന്നും നമ്മൾ ഇനി ആഗ്രഹിക്കരുത്. കാരണം അത് അവരുടെ കാര്യം. നമ്മൾ പഠിക്കേണ്ടത് ചിലപ്പോൾ മറ്റു പലതുമായിരിക്കും. അപ്പൊ അത് പഠിക്കാനായിട്ടാണ് ഈ ഭൂമിയിൽ വന്നതെന്നുള്ള സത്യം തിരിച്ചറിഞ്ഞ് നമ്മൾ മുന്നിലോട്ട് വരുന്ന സാഹചര്യങ്ങളെ പഠിച്ച് ജയിച്ച് മുന്നോട്ട് പോവുക. അല്ലാതെ നമ്മളുടെ പാരമ്പര്യക്കാരോ അല്ലെങ്കിൽ നമ്മളുടെ അയൽവക്കക്കാരോ സ്വന്തം സഹോദരങ്ങളോ ഉയരുന്നു അല്ലെങ്കിൽ അവർ നേടുന്നു അല്ലെങ്കിൽ അവർ, ഇതെല്ലാത്തിന്റെ അടിസ്ഥാനം പണമാണ്. സമ്പത്ത്, പണം, സുഖം, ഇതാണ് ഇതിന്റെ മെയിൻ അടിസ്ഥാനം. ഇതിലാണ് ഈ നിരാശ അസൂയൊക്കെ വരുന്നതും ഒക്കെ ഇതേ ഉള്ളൂ, വേറൊന്നുമില്ല. ആത്മീയ ജ്ഞാനം എൻ്റെ സഹോദരന് കൂടുതൽ ലഭിക്കൂ. അവന് ദൈവത്തിൽ നിന്നുള്ള കാഴ്ചകൾ കാണുന്നുണ്ട്, അവന് അങ്ങനെയുള്ള അനുഭവങ്ങൾ കിട്ടുന്നുണ്ട്, എനിക്കത് കിട്ടുന്നില്ലല്ലോ എന്ന് നിങ്ങൾ നിരാശപ്പെട്. അതാണ് അവിടെയാണ് വേണ്ടത്. ഇത് നമ്മൾ നിരാശപ്പെടുന്നതും അതിയായി ആഗ്രഹം വെക്കുന്നതെല്ലാം ഭൗതിക സുഖങ്ങൾക്കും ഈ നശിച്ചു പോണ ഈ ശരീരത്തിനെ ഓർത്താണ് നമ്മൾ ഈ വിഷമിക്കുകയും ആഗ്രഹിക്കുകയും നിരാശപ്പെടുകയൊക്കെ ചെയ്യുന്നതിന്റെ എല്ലാം ഇതേ ഉള്ളൂ. ആത്മീയ കാര്യങ്ങൾ നിങ്ങൾ നിരാശപ്പെടുക, അത് ദൈവത്തിന് സന്തോഷമാണ്, അവനെ ദൈവം ഉയർത്തി ഉയർത്തി കൊണ്ടുവരും. പക്ഷെ അതല്ല എല്ലാവരുടെ ലക്ഷ്യം. ഇനി അഥവാ ആത്മീയമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിൽ പോലും അതിന്റെ പിന്നിലെ ലക്ഷ്യം ഈ ഭൗതിക താൽക്കാലിക ഭൂമിയിലെ സുഖവും പണവുമായിരിക്കും. പക്ഷെ ദൈവം പറയുന്നു, ഒരിക്കലും ആഗ്രഹങ്ങൾ നമ്മളായിട്ട് സങ്കല്പിച്ച് വെച്ചിരിക്കുന്ന ആഗ്രഹങ്ങൾക്ക് വേണ്ടി ഒരിക്കലും നമ്മൾ പ്രാർത്ഥിച്ച് വാങ്ങിക്കാൻ ശ്രമിക്കരുത്, അതിൽ നിരാശപ്പെടുകയും ചെയ്യരുത്. ആവശ്യങ്ങൾ പ്രാർത്ഥിക്കണം. എപ്പോഴും നമ്മുടെ ആവശ്യം എന്താണെന്ന് വെച്ച് പ്രാർത്ഥിക്കണം. ഈ ആവശ്യം എങ്ങനെ കണ്ടെത്താം? പരിജ്ഞാനത്തിലൂടെ ആവശ്യം കണ്ടെത്താം. നമുക്ക് തോന്നും ഇത് നമുക്ക് ആവശ്യമാണ്, അത് നമുക്ക് ആവശ്യമാണ്, ഇത് കിട്ടാതെ എങ്ങനെ, അത് കിട്ടാതെ എങ്ങനെ. ഓക്കെ, പക്ഷെ നമ്മൾ ഈ ആത്മീയ അറിവുകളും ഈ ജ്ഞാനമൊക്കെ ലഭിക്കുന്ന വ്യക്തിക്ക് അവൻ അവന്റെ ഉള്ളിൽ തന്നെ അവൻ മനസ്സിലാക്കിയെടുക്കും, ഇതിന്റെ ആവശ്യമുണ്ടോ, ഇതിന്റെ ആവശ്യം ഇല്ലേ, ഇത് തിരിച്ചറിഞ്ഞ് വേണം നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ച് വാങ്ങിക്കാൻ. അതുകൊണ്ടാണ് പലരുടെയും പ്രാർത്ഥനയ്ക്ക് പല മറുപടികളും കിട്ടാത്തതും അല്ലെങ്കിൽ പ്രാർത്ഥന പോലെ ഫലിക്കാത്തതിന്റെ കാരണം ഞാൻ ആദ്യം പറഞ്ഞ ധനികന്റെ പ്രാർത്ഥനയും ആ ദരിദ്രന്റെ പ്രാർത്ഥനയും പോലെയാണ്. ദൈവം ഇത് നോക്കുമ്പോൾ അല്ലെങ്കിൽ അദൃശ്യ ശക്തിയുടെ കയ്യിൽ ഇത് കിട്ടുമ്പോൾ ഇവിടെ ഒരു ന്യായം വരുന്നില്ല. നമ്മുടെ പലരുടെയും പ്രാർത്ഥനയ്ക്ക് ഒരു ന്യായമില്ല. ഇപ്പൊ ചില വ്യക്തികൾ പ്രാർത്ഥിക്കുന്നു, എന്റെ മകൻ ഒട്ടും പഠിക്കുന്നില്ല, അവൻ ക്ലാസ്സിൽ പോകാൻ ഉഴപ്പ്, അവന് പഠിക്കാൻ താല്പര്യമില്ല, അതില്ല ഇതില്ല ഇതില്ല, ഭയങ്കര നിരാശ, ചില സമയത്ത് എനിക്കങ്ങ് മരിച്ചു കളയാൻ വരെ തോന്നുന്നുണ്ട്. അവൻ തിരിച്ച് തർക്കിക്കണേ കേൾക്കുമ്പോൾ എനിക്ക് ഇതേപോലൊരു വിഷമമില്ല. എന്തിനു വിഷമിക്കണം? അവൻ പഠിക്കുന്നില്ല, ഓക്കെ, പക്ഷെ അവനിൽ ദൈവം വെച്ചിരിക്കുന്ന പ്ലാൻ വേറൊന്നായിരിക്കും. അവൻ വേറെ ഏതോ മേഖലകളിൽ അവന്റെ വാസന അതിലായിരിക്കും നിൽക്കുന്നത്. അതിലവൻ അതിൽ അഗ്രഗണ്യനായി വരാനായിരിക്കും പ്രകൃതി അവനെ വെച്ചിരിക്കുന്നത്. നമ്മളെന്ത് കാണുന്നു? അടുത്ത കുട്ടി എഞ്ചിനീയറായി, അപ്പുറത്തെ കുട്ടി ഡോക്ടറായി, അവൻ മറ്റേതായി, അവൻ മറിച്ചതായി. അത് പ്ലാൻ ചെയ്ത് എന്റെ മോനെയും അങ്ങനെ ആക്കണം, എന്റെ മോൻ ആവുന്നില്ല, വിഷമം. അവന്റെ ടേസ്റ്റ് കണ്ടെത്തി അവനെ അതിന്റെ രീതിയിൽ പ്രോത്സാഹിച്ച് വിട്ടു നോക്ക്, അവൻ ആ മേഖലയിൽ അവൻ ഭൂമിയിൽ മിടുക്കനായി വന്നിരിക്കും. ഇതൊക്കെ ഈ വസ്തു നമ്മൾ തിരിച്ചറിയണം. പക്ഷെ അടിസ്ഥാന വിദ്യാഭ്യാസം ഉണ്ടോ? അവൻ അറിവുണ്ടോ? ചിലർ കൊണ്ട് കുത്തിയിരുന്ന് പഠിക്കും, അത് പഠിച്ച് ഇത് പഠിച്ച് ഫസ്റ്റ് റാങ്ക് വാങ്ങിക്കും, റാങ്കുകൾ വാങ്ങിച്ച് പഠിക്കും. എന്റെ കുടുംബത്തിൽ എനിക്ക് അറിയാവുന്ന കേസാണ്, റാങ്കുകൾ വാങ്ങിക്കും. ഇപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞു, ഒരു ലെവലായപ്പം ഇപ്പോഴും ഒരു ബൾബ് കറക്കി ഊരി ഫീസായ ബൾബ് മാറ്റി ഒരു നല്ല ബൾബ് ഇടാൻ അറിഞ്ഞൂടാ. ഒരു നെഗറ്റീവ് പോസിറ്റീവ് വയർ എടുത്തിട്ട് കണക്ട് ചെയ്ത് ഒരു സാധനം ടെസ്റ്റ് എന്തെങ്കിലും ഒന്ന് ഇളയിപ്പോ ലൂസ് കോണ്ടാക്ട് വന്നാൽ ഒന്ന് ഊരി ഒന്ന് ഇറുക്കി വെക്കാൻ പോലും അറിഞ്ഞൂടാ. ഫീസ് അരിച്ചു പോയോ നോക്കാൻ അറിഞ്ഞൂടാ. ആ ഫീസ് ഒന്ന് കമ്പി വെച്ച് കെട്ടിയിടാൻ അറിഞ്ഞൂടാ. അപ്പൊ ഈ വ്യക്തി ഈ ഫസ്റ്റ് റാങ്ക് വാങ്ങിച്ചിട്ട് എന്തെങ്കിലും ഉപയോഗമുണ്ടോ? യവന് അടുത്ത ജന്മം എടുത്ത് ഒരു ഇലക്ട്രീഷ്യനോ ഒരു കയ്യാളനോ ആക്കി ഇതൊക്കെ പഠിപ്പിച്ചിരിക്കും. അപ്പൊ നമ്മൾ ഈ വസ്തുത മനസ്സിലാക്കണം. നമ്മുടെ മകൻ പഠിക്കുന്നില്ല, ഓക്കെ, പക്ഷെ അവന് എന്തൊക്കെ കഴിവുകളുണ്ട്, ആ കഴിവുകൾ പ്രോത്സാഹിപ്പിച്ചു വിട്ടോട്. അത് ചിലപ്പോൾ തെറ്റിപ്പോകുന്നുണ്ടെങ്കിൽ അതിനെ ശരിയിലേക്ക് നമ്മൾ അവനെ അവൻ പോലും അറിയാതെ നയിച്ചുകൊണ്ട് പോയാൽ മതി, അവൻ അതിൽ ഫേമസ് ആവും. ഇപ്പൊ എനിക്ക് പരിചയമുള്ള ഒരു തേങ്ങാട്ടുകാരനുണ്ട്, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല. പണ്ട് എന്റെ വീട്ടിനടുത്തൊക്കെ ഉള്ളതാണ്. അപ്പൊ അവന്റെ അച്ഛനും തേങ്ങോട്ടുകാരനാണ്. അപ്പൊ അവൻ കൊച്ചു പ്രായത്തിലെ സ്കൂളിലോ അങ്ങനെയൊന്നും വലിയ പഠിത്തമൊന്നുമില്ല. പക്ഷെ ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് തന്നെ അവൻ ആ സമയത്ത് അവൻ ധനികനാണ്. കാരണം ഒരു തെങ്ങിക്കയറാൻ അന്ന് 15 രൂപ 20 രൂപ എങ്ങാണ്ടാണ്. ഒരു ദിവസം അവൻ 60-70 തെങ്ങില് ഒരു ദിവസം കയറും. അന്നൊരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥന് സാലറി ചിലപ്പോൾ 5000 6000 7000 രൂപയ്ക്കകത്തുള്ള സമയത്ത് യവനൊരു മാസം 10-15,000 രൂപ അവ ഒപ്പിക്കും. കാരണം അവൻ അത്രയും ഹാർഡ് വർക്കറാണ്. ഡെയിലി കയറും. ഉച്ച വരെ അല്ലെങ്കിൽ ഒരു 2 മണിക്കകത്ത് ഇവന്റെ പണി കഴിഞ്ഞിരിക്കും. രാവിലെ 5 മണിക്കൊക്കെ തെങ്ങി കയറിയിട്ട് 2 മണിക്കകത്തൊക്കെ പണി കഴിയും. ഒരു തെങ്ങ് കയറാൻ 10 രൂപ 15 രൂപ ഉള്ളൂ. ഒരു ദിവസം ഒരു 50 60, ചില ദിവസങ്ങളിൽ അവൻ 100 തെങ്ങ് വരെ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്രയും തെങ്ങ് കയറുമ്പോൾ ഒരു ദിവസം അവന് 1000 രൂപ 500 അതിനിടയ്ക്കുള്ള എമൗണ്ട് ഒരു ദിവസം കിട്ടും. ഒരു നല്ലൊരു കൊത്തം മേശരിക്ക് ആ സമയത്ത് 160 രൂപ 170 രൂപ ശമ്പളമുള്ളൂ, മാക്സിമം 200 രൂപ. പക്ഷെ ഈ തെങ്ങ് വെട്ടക്കാരനായ യവൻ എത്ര രൂപ കിട്ടുന്നു? പക്ഷെ അതാണ് അവന്റെ എക്സ്പീരിയൻസ്, അതാണ് അവന്റെ കഴിവ്. പക്ഷെ നമ്മളൊക്കെ ഒരു തെങ്ങ് കയറിയാലോ, കഷ്ടപ്പെട്ട് വലിഞ്ഞു കയറിയ ഒരു തെങ്ങിലെല്ലാം കഷ്ടിച്ചിറങ്ങിയാൽ തന്നെ രാവിലെ കാലുവേദന കൈവേദന. പക്ഷേ അതേപോലെ വേദനിച്ച് അവൻ ആ നമ്മുടെ 20-21 വയസ്സ് പ്രായത്തിലേക്ക് അവൻ എത്തിയപ്പോൾ അവൻ അതിൽ അഗ്രഗണ്യനായി, അത്രയും വരുമാനം ഉണ്ടാക്കുന്നവനായി, അവൻ നല്ല ആരോഗ്യമുള്ള ശരീരം കിട്ടുന്നുണ്ട്. അപ്പൊ ഒരു തെങ്ങ് കയറ്റക്കാരനാണെങ്കിലും അവൻ ആ പണി നേരോടെയും നെറിയോടെയും ചൊവ്വോടെയും ചെയ്താൽ അവൻ അതിൽ ധനികനാകും. വേറൊരു കൊത്തമേശിരി എനിക്ക് പരിചയമുണ്ട്. പുള്ളി നല്ല ധനികനായി. ഇപ്പം അയാളുടെ മകൻ എഞ്ചിനീയർ ആ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്.
അവൻ വെറും സാധാ ഒരു കുടിലിൽ സാധാ രീതിയിൽ ഒരു കയ്യാളപ്പണിയിൽ തുടങ്ങി ഒരു കൊത്തമേശിരിയായി വലിയൊരു കൺട്രാക്കായ ആളാണ്. അപ്പൊ ആ പണിയിൽ എന്ത് മോശമാണോ? പക്ഷെ നമ്മുടെയൊക്കെ മൈൻഡ് സെറ്റ് എന്താണ്? നമ്മുടെ മക്കൾ ഇന്നത് ഇന്നത് ഇന്നത്, ഇതില്ലെങ്കിൽ നിരാശ, വിഷമം, പിന്നെ ആകെ പ്രശ്നം. അങ്ങനെ ഇരിക്കുന്ന ഒരു അച്ഛനമ്മമാരും ഈ മക്കള് അവസാനം ഈ ബോധം വരുന്നത് എപ്പോഴാണ്? ഈ മക്കൾ അവസാനം പഠിക്കാതെയായി വീട്ടിൽ നിന്ന് വഴക്കം തിരിഞ്ഞ് ഉടക്കി അവസാനം വീട്ടിൽ പ്രശ്നം, ആ പ്രശ്നം. അപ്പൊ അത്രയും നെഗറ്റിവിറ്റി ആ ഫാമിലി കയറും. ഈ വ്യക്തിക്ക് നെഗറ്റീവായി, മകനിലും നെഗറ്റീവായി. പിന്നെ ഒരു മകനൊരു 10, 30, 40 വയസ്സൊക്കെ ആകുമ്പം അവൻ അവന്റെ ഒരു മേഖലയിൽ അവൻ നല്ലൊരു പണക്കാരനെ സമ്പന്നതയിൽ സുഖമായി ജീവിക്കുമ്പോഴാണ് ഈ അച്ഛനമ്മമാർക്ക് അന്നേ ബോധം വരുള്ളൂ. അപ്പൊ ഈ ബോധം വരുന്ന കാലം വരെയും അവർ വെറുതെ ടെൻഷൻ അടിച്ച് വെറുതെ ഭ്രാന്തെടുത്ത് ഈ മകനുമായിട്ട് വെറുതെ വഴക്കും കൂടി ഈ സുഖമായി ജീവിക്കേണ്ട ജീവിതം മൊത്തം അവർ തന്നെ പ്രാഗിയും ദുഷിച്ചും വിഷമിച്ചും നിരാശപ്പെട്ടും നശിപ്പിച്ചു കഴിഞ്ഞു. അത്രയും നെഗറ്റീവ് ചെയ്ത് കൂട്ടി വെച്ച് സന്തോഷമായി. ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? അപ്പൊ ഇത് കിട്ടാനാണ് ഈ പരിജ്ഞാനം ലഭിക്കണം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ പരിജ്ഞാനം ലഭിക്കുകയും സാമാന്യമായ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു ബോധം വരികയും ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ പല നിരാശകളും ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങളെല്ലാം തീർന്നിരിക്കും. കുടുംബത്തിൽ തന്നെ ഭർത്താവ് ഇങ്ങനെയായി, ഭാര്യ അങ്ങനെയായി പോയി, എന്റെ ബന്ധുക്കൾ സഹോദരങ്ങൾ ഇങ്ങനെ, അവരിങ്ങനെ. നമ്മൾ എന്തിനാണ് ഓവറായിട്ട് അവരിലൊക്കെ പ്രതീക്ഷ വെക്കുന്നത്? നമ്മുടെ നിരാശയ്ക്ക് അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹം പൂർത്തീകരണം നടക്കാത്തതിന്റെ മെയിൻ കാരണമേ നമ്മൾ പഠിച്ചു വെച്ച ചില കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടിൽ കാര്യങ്ങൾ നടക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ പ്രശ്നം. നമ്മൾ ഈ കാഴ്ചപ്പാട് നമ്മളങ്ങ് മാറ്റിയാൽ മതി, കാര്യം ഓക്കെ. ഇപ്പൊ ഭാര്യ എങ്ങനെയാണ്? ആ ഭാര്യ അങ്ങനെയാണ്. നമ്മൾ കല്യാണം കഴിഞ്ഞു, ഇപ്പൊ എന്തോ പൊട്ട് ഇപ്പൊ സ്നേഹിച്ച് കെട്ടിയതായിരിക്കാം, അല്ലെങ്കിൽ വീട്ടുകാർ തമ്മിൽ അറേഞ്ച്മെന്റ് ചെയ്ത് കെട്ടിയതായിരിക്കാം. എന്തായാലും ചിലപ്പം സ്ത്രീധനം വാങ്ങി ഇത് മതി അന്നത്തെ ആവശ്യം നോക്കാൻ വേണ്ടി കുറെ കാശ് വാങ്ങിച്ച് കെട്ടിയതായിരിക്കും. എന്തോ ആയിക്കൊണ്ട് പോട്ടെ, തെറ്റിപ്പോയോ ശരിയോ, കഴിഞ്ഞത് കഴിഞ്ഞു. പക്ഷെ ആ ഭാര്യയിൽ എന്ത് പോസിറ്റീവ് ഉണ്ട്, അല്ലെങ്കിൽ എന്റെ ഭർത്താവിന് എന്ത് പോസിറ്റീവ് ഉണ്ട്, ആ പോസിറ്റീവ് അങ്ങ് കാണുക, അതിനെ പ്രയോജനപ്പെടുത്തുക. പുള്ളിയെ വളർന്ന സാഹചര്യം വെച്ചിട്ടും അല്ലെ ഈ സാഹചര്യം വെച്ചിട്ട് പുള്ളിക്ക് കുറെ നെഗറ്റീവ് വശങ്ങളുണ്ട്, പുള്ളി അങ്ങനെ ചെയ്യൂ, അങ്ങനെ ചെയ്താൽ മതി. നമ്മളതിൽ തലയിടാനോ നമ്മൾ അതിൽ കിടന്ന് തർക്കിക്കാനോ പോകാതിരുന്നാൽ അവിടെ പ്രശ്നമില്ല. പക്ഷെ നമ്മുടെ പഠിച്ച സാഹചര്യം വെച്ചിട്ട് നമ്മൾ മനസ്സിലാക്കിയ ശരികൾ വെച്ചിട്ടും ഈ ശരിയിൽ മറ്റേ വ്യക്തി അതേപോലെ വരുന്നില്ല എന്ന് നമ്മൾ കാണുമ്പോഴാണ് നമുക്ക് വിഷമവും നിരാശ. പക്ഷെ അതേപോലെ മറ്റവർക്കും ചിന്തയുണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കണം. കാര്യം അവരുടെ ശരികളൊക്കെ വേറെയായിരിക്കും. അപ്പൊ നമ്മുടെ ശരിയിൽ അവർ തന്നില്ല. മറ്റൊരു മേഖലയിൽ മറ്റൊരു കുടുംബത്തിൽ വളർന്ന ഒരാള് പഠിച്ചു വെച്ചിരിക്കുന്ന മറ്റൊരു രീതിയാണ്. അയാളെ നമ്മുടെ ശരിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോഴാണ് ഈ നിരാശയും ഡൈവേഴ്സും പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അവരവരെ പാടിനെ വിട്ടേക്കുക. എല്ലാ മനുഷ്യർക്കും എന്തെങ്കിലും പോസിറ്റീവ് ഗുണങ്ങളുണ്ടായിരിക്കും. പോസിറ്റീവ് ഗുണം ഇല്ലാത്ത ഒരു മനുഷ്യനുമില്ല. കാര്യം ജീവജാലങ്ങളിലൂടെ പക്ഷിമൃഗാദികളിലൂടെയൊക്കെ പഠിച്ച് പഠിച്ച് പോസിറ്റീവ് എന്ന് പ്രകൃതി കണ്ടതുകൊണ്ടാണ് അടുത്ത മനുഷ്യജന്മം കൊടുക്കണത് തന്നെ. അപ്പൊ മനുഷ്യന് ഈ മനുഷ്യനെ കൊണ്ട് ഒരു ഉപയോഗമില്ല, അല്ലെ ഈ സ്ത്രീയെ കൊണ്ട് അല്ലെ ഈ വ്യക്തിയെ കൊണ്ട് ഒരു വെറും പാഴെന്ന് ഒരിക്കലും നമ്മൾ പറയരുത്. അത് നമ്മളുടെ കാഴ്ചപ്പാടിൽ പറയുന്നതാണ്. പ്രകൃതി ഒരിക്കലും അത് പറയില്ല. കാരണം അവൻ മിടുക്കനായതുകൊണ്ടാണ് മനുഷ്യജന്മത്തിലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ അവൻ എന്ത് മാർക്ക് കിട്ടിയിട്ടാണ്, അല്ലെ എന്ത് പ്ലസ് പോയിന്റ് അതിൽ ഉണ്ടായിട്ടാണ് അവൻ ഈ ജന്മം കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടെത്തണം. നമ്മൾ അത് കണ്ടെത്തിയിട്ട് അതിൽ സന്തോഷം കണ്ടെത്തണം. ആ കഴിവ് ചിലപ്പോൾ നമുക്ക് കാണൂല. ഈ കുറ്റം പറയുന്നത് നമുക്ക് മറ്റൊരു വ്യക്തിയുടെ ആ കഴിവില്ല എന്നുള്ള സത്യം തിരിച്ചറിയണം. എന്നിട്ട് ആ വ്യക്തിയിലൂടെ മാക്സിമം ആ കഴിവ് പഠിച്ചെടുക്കാൻ നോക്ക്. അല്ലാതെ ആ വ്യക്തിയുടെ കുറ്റം കണ്ടിട്ട് തള്ളിക്കളയാതെ മറ്റൊരു വ്യക്തിയിൽ നിന്നും നമുക്കെന്ത് പഠിക്കാനുണ്ട് അത് പഠിച്ച് നമ്മൾ മാക്സിമം പെർഫെക്റ്റ് ആയിക്കൊണ്ടിരുന്നാൽ നമ്മുടെ ഭാഗങ്ങളെല്ലാം കൂടുതൽ കൂടുതൽ പോസിറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ആ പ്രകൃതിയുടെ മനസ്സനുസരിച്ച് നമ്മൾ പെട്ടെന്ന് എത്താൻ പറ്റുകയും ചെയ്യും. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.